കൃഷി കാഴ്ച എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഡ്രമ്മിൽ മാവ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫലവൃക്ഷ തൈകൾ എങ്ങനെ നട്ടുണ്ടാക്കാം, അതിൻ്റെ നടുന്ന രീതികൾ, ആ ഡ്രമ്മ് കട്ട് ചെയ്യലും അതിന് ഹോള് ഇടുന്ന രീതിയും അതിൽ മണ്ണ് നിറയ്ക്കുന്നത്, വളം ചെയ്യുന്നത്, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ചെയ്യാൻ ഒരു പറഞ്ഞു കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ചെറിയൊരു ഡ്രമ്മിൽ ഒരു മാവൊക്കെ അല്ലെങ്കിൽ വലിയൊരു ഫലവൃക്ഷമൊക്കെ എങ്ങനെയാണ് നിൽക്കുക എന്നുള്ളതും അതിലെങ്ങനെ കായ്ക്കുക എന്നുള്ളതൊക്കെ പല ആൾക്കാരും സംശയമായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുകയും വാട്സപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ആണ് ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ട് ചെയ്യാൻ വിചാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞാൽ പോലും വേര് ഒരു വർഷം കൊണ്ടൊക്കെ വേര് നിറഞ്ഞ് ആ കവറ് ഒരു കവറിൽ നടുകയാണെങ്കിൽ ആ കവറ് ആകെ തിങ്ങാണെന്നും അതുപോലെ വലിയൊരു ഫലവൃക്ഷം ഒരു കവറിലോ ഒരു ഡ്രമ്മിലൊക്കെ എങ്ങനെ നട്ടുണ്ടാക്കാന്നൊക്കെ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട്. അതിപ്പം അതിനെങ്ങനെയൊക്കെയാണ് ഒന്ന് മാനേജ് ചെയ്താൽ എങ്ങനെ നിൽക്കുക എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കറിയുന്ന ഒരു അറിവ് ഒന്ന് പകർന്നു തരാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ ഒക്കെ കമൻറ്റ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. അങ്ങനെ ഇതാണ് ഒരു ഡ്രമ്മ്, 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മ് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലൊരു തൈ നടാനാണ് പരിപാടി. ആക്സോ ബ്ലേഡ് കൊണ്ടാണ് ഇപ്പം കട്ട് ചെയ്യാൻ പോകുന്നത്. കട്ടിങ് മെഷീൻ കൊണ്ട് വേണമെങ്കിൽ ആ മേടിക്കുന്ന കടയിൽ നിന്ന് തന്നെ ചിലപ്പോൾ ചിലർ കട്ട് ചെയ്ത് തരും. ഞാൻ ആദ്യമൊക്കെ ഡ്രമ്മ് മേടിക്കുമ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് തന്നിരുന്നു. ഇത് വാങ്ങിയ സ്ഥലത്ത് കട്ടിങ് മെഷീനൊന്നും ഇല്ല, അതുകൊണ്ട് ഇവിടുന്ന് ആക്സോ ബ്ലേഡ് കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് അടിയിലൊരു ഹോള് കൊടുക്കണം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇരുമ്പ് കത്തിയൊക്കെ ചൂടാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ നമ്മൾ ബലം പ്രയോഗിച്ചിട്ടും ചൂടുള്ള കത്തി കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ചിലപ്പോൾ ഡ്രം ഇങ്ങനെ വളഞ്ഞ് നിൽക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആക്സോ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തത്. അപ്പോൾ ഒരു വളവും ദ്രവമൊന്നും ഉണ്ടാവില്ല, നല്ല ഭംഗിയായിട്ട് കിട്ടും. ഒരു കമ്പി നല്ലോണം ചൂടാക്കിയിട്ട് ഒന്നങ്ങ് തുളച്ചാൽ തുള റെഡിയായി. ഇത്രയും ഉള്ള ഹോള് കിട്ടിയാൽ നമുക്ക് ഓക്കെ ആയി. ഈ ഒരു ഹോളേ ആവശ്യമുള്ളൂ. ഓയിൽ ഡ്രം ആയതുകൊണ്ട് ഓയിലിൻ്റെ വേസ്റ്റൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കണം, എന്നിട്ട് വേണം. ഇത് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ഇത് തുല്യ അനുപാതത്തിലെടുത്ത് മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതമാണ്. ഇത് ഡ്രമ്മിലേക്ക് നിറയ്ക്കുകയാണ്.
അനാറിൻ്റെ തൈയാണ്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്, കായൊക്കെ ആയിട്ടുള്ള തൈയാണ്. ഇതാണ് ഇപ്പോൾ ഇതിൽ നടാൻ പോകുന്നത്. ഇതാണിപ്പോൾ തൈ നടൽ കഴിഞ്ഞു. ഇതിലിപ്പോൾ അധികം ആയിട്ടുള്ള വെള്ളമൊക്കെ ആ ഹോളിൽ കൂടെ പുറത്ത് പോയിക്കോളും. ഈ സൈഡിൽ ഹോളായതുകൊണ്ട് ഇനിയിപ്പോൾ ഈ നിലത്തൊക്കെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ, ഇത് ടെറസായതുകൊണ്ട് വേറെ താഴോട്ടേക്ക് ഇറങ്ങില്ല. നിലത്ത് വയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടിയിൽ ഹോൾ കൊടുത്താൽ, നേരെ അടിയിൽ ഹോൾ കൊടുത്താൽ വേര് ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഡ്രമ്മെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി നീക്കി വെക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാനൊരു സൈഡിൽ ആണ് ഇതിൻ്റെ വെള്ളം പോകാനുള്ള ഹോൾ കൊടുത്തത്. അതുകൊണ്ട് അതിൽ വേരിറങ്ങുന്നുണ്ട് ചില നമുക്ക് കാണാൻ പറ്റും. ഇത് കുറച്ച് ദിവസം മുന്നേ നട്ടിട്ടുള്ള ഒരു റംബൂട്ടാൻ്റെ തൈയാണ്. ഇങ്ങനൊരു സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കും, ടെറസിൽ കെട്ടി നിൽക്കാണ്ടിരിക്കും, ടെറസ് ചീത്തയാവാണ്ടിരിക്കും. ഇത് കുറച്ച് കാലമായി നട്ടിട്ട് ഓറഞ്ചിൻ്റെ തൈയാണ്. ഇതൊക്കെ പൂക്കളിപ്പോൾ വരുന്നുണ്ട്. നാലഞ്ച് കായ ഇതിലുണ്ടായിട്ടുണ്ട്. ഓരോ തളിര് വരുമ്പോഴും അതിലിങ്ങനെ പൂ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഒരു പൂവുണ്ടായി കായായി വന്നതാണ്. ചെയ്യുന്ന വളം എന്ന് വെച്ചാൽ എല്ലുപൊടിയാണ്. എല്ലുപൊടി, ചാണകപ്പൊടി ഒക്കെ മിക്സ് ചെയ്തിട്ട് മാസത്തിലൊരിക്കൽ ചെയ്യുക. അതല്ലെങ്കിൽ സൂപ്പർ മീൽ വളം ഇട്ട് കൊടുത്താലും മതി. അതിലും വേണ്ടതായിട്ടുള്ള മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്, ചെടിക്ക് വേണ്ട മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. മാസത്തിലൊരിക്കൽ ഒരു 1/4 കിലോ വീതം ചെയ്താലും അവർക്ക് വേണ്ട ഫുഡ് അതിൽ നിന്ന് ആയിക്കോളും.
ഇതിൻ്റെ തായ്വേര് താഴോട്ട് ഇറങ്ങി പോവില്ല, ഈ ഡ്രമ്മ് തുളച്ച് പോവൊന്നുമില്ല. അവർ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ വളഞ്ഞ് ഒതുങ്ങി നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ സൈഡിലൊക്കെ വേര് വന്ന് തിങ്ങി നിറയും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അത് നമുക്ക് ചെയ്യേണ്ട, ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. മാസത്തിലൊരിക്കലൊന്ന് ഇട ഇളക്കി കൊടുത്താൽ സൈഡ് വേരുകൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വേര് വന്ന് ഇവിടെയൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ മേലെ വേരിൻ്റെ തടസ്സം കൊണ്ട് താഴോട്ടേക്ക് ഇറങ്ങിപ്പോവില്ല. ഏതെങ്കിലും ഒരു വഴി കൂടെ ഇറങ്ങി ആ ഹോളിൽ കൂടെ വെള്ളം മുഴുവൻ പുറത്ത് പോകും. അപ്പോൾ ആ ചെടിക്ക് വേണ്ടത്ര വെള്ളം കിട്ടില്ല. അപ്പോൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല വേരുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം താഴോട്ടേക്ക് ഇറങ്ങിപ്പോകാൻ എളുപ്പമുണ്ട്. അതുപോലെ സൈഡ് വേര് പൊട്ടിക്കഴിഞ്ഞാൽ പുതിയ വേരുകൾ കിളിർത്ത് വരും. അപ്പോൾ ചെടിക്ക് കൂടുതൽ വളർച്ച കിട്ടും. ഇത് ഡ്രമ്മിലായിട്ടുള്ളൊരു മാവാണ്. ഇത് കുറച്ച് വലിയൊരു ബാരലാണ്. 200 ലിറ്ററിൻ്റെ ഡ്രമ്മ് കൊണ്ടുവന്ന് നടുവേ കട്ട് ചെയ്ത് ഹോളൊക്കെ ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ മണ്ണ് നിറച്ച് നട്ടിട്ടുള്ള ഒരു മാവാണ്. ഏകദേശം ഒരു 3 വർഷത്തെ പ്രായമായി. കറിവേപ്പൊക്കെ നമുക്കിങ്ങനെ നട്ടുണ്ടാക്കാം. വളരെ ഹൈറ്റ് കുറഞ്ഞ് നമുക്ക് കറിവേപ്പ് പൊട്ടിച്ചെടുക്കാം. ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇല മൂക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൊമ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ നല്ല തെഴുപ്പ് വന്ന് നല്ല ഭംഗിയായി നിൽക്കും. അധികം ഹൈറ്റ് പോവില്ല, സുഖമായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇത് സപ്പോട്ടയാണ്. ഇതൊരു 200 ലിറ്ററിൻ്റെ ബാരൽ കട്ട് ചെയ്ത് അതിൽ നട്ടതാണ്. അത്യാവശ്യം പൂവിട്ടിട്ടുണ്ട്, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പേരയാണ്. പേരൊരു കവറിലാണ് നട്ടിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ വേരൊന്ന് ഇളക്കി കൊടുക്കുകയും നനയ്ക്കുകയും മാസം മാസമുള്ള വളപ്രയോഗം ഉണ്ടെങ്കിൽ കവറിലായാലും നന്നായിട്ട് കായ്ക്കുന്നതാണ്. അതിൽ 10-20 കായ ഉണ്ടായിട്ടുണ്ട് പേരയ്ക്ക. കുറേ പൊട്ടിച്ചു.
പേര കൊമ്പ് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഇതിങ്ങനെ ഈ തായ്തടിയിൽ കായൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ മരം പോലെ ഈ തടി ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോവും. ഇവിടെ ഒന്നും കൊമ്പ് ശിഖരങ്ങളൊക്കെ ഇല്ലാണ്ട് ഈ സൈഡിൽ ഈ ഭാഗങ്ങളിലൊന്നും കായ ഉണ്ടാവാണ്ടാവും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ ഈ ഹൈറ്റ് കൂടി മേലെ വരെ വെറുതെ അനാവശ്യമായിട്ട് കുറേ ഇങ്ങനെയുള്ള ഈ കായ പിടിക്കാത്ത തണ്ട് മാത്രമായിട്ട് കുറേ ഇങ്ങനെ ഹൈറ്റിൽ പോകുന്നതിന് പകരം ഇവിടെ വെച്ച് അത്യാവശ്യം ഈ കായൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലമാകുമ്പോഴേക്കും കായൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ അങ്ങ് ചെറുതാക്കുക. എന്നാൽ മഴക്കാലത്ത് നിറച്ച് തെഴുപ്പ് വന്ന് ഇതുപോലെ കുറേ തെഴുപ്പ് വന്ന് ഇവിടെ പണ്ട് കട്ട് ചെയ്തതാണ്. ഇങ്ങനെ തെഴുപ്പ് വന്ന് നിറച്ചും കായ്ക്കാൻ തുടങ്ങും. പേര വല്ലാണ്ട് ഹൈറ്റ് പോവില്ല, ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. കൊമ്പ് കോതി കൊടുത്താൽ നന്നായിട്ട് കായ്ക്കും. ഇപ്പോൾ കുറച്ച് ഇങ്ങനെ നീണ്ടു പോയിട്ടുള്ള കൊമ്പുകളൊക്കെ ഈ സീസൺ കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കും. ഇതൊരു കുഞ്ഞു പേരത്തൈയാണ്. അതിൽ നിന്ന് ലെയർ ചെയ്തുണ്ടാക്കിയ തൈയാണ്. ഒരു 2.5 മാസം ഒക്കെ പ്രായമുള്ളൂ. അതിലിപ്പോൾ 2-3 കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ഓൾ സീസൺ മാവാണ്. ഒരു കവറിൽ നട്ടിട്ടുള്ളത് നിറച്ചും പൂവിട്ടിട്ടുണ്ട്. ഇതൊരു ചാമ്പത്തൈയാണ്. വലിയൊരു കവറിൽ നട്ടതാണ്. കായുണ്ടായിരുന്നു, കുറച്ച് കഴിഞ്ഞു. ഇത് വേറൊരു ചാമ്പത്തൈയാണ്. റെഡ് ചാമ്പയാണ്, നല്ല സ്വീറ്റ് ചാമ്പയാണ്. തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇതിപ്പോൾ നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഗ്രീൻ കളറാണ്, പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളർ വരും.
ഇതിനിങ്ങനെ മണ്ണിളക്കി കൊടുത്ത്, ഇതൊക്കെ ആദ്യം പൊട്ടിപ്പോയ വേരുകളാണ്. ഈ മണ്ണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കുറേ ഇങ്ങനെയുള്ള വേരുകൾ ചകിരിനാര് പോലെ നിറച്ചും വേരുണ്ടായിട്ടുണ്ടാവും ഇവിടെയൊക്കെ. അതിങ്ങനെ പൊട്ടിപ്പോവും. ഇത് പുതിയ വേര് കിളിർത്ത് വരികയാണ്. ഇതിനൊക്കെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ, മണ്ണ് നല്ലോണം ഇളക്കി കൊടുത്താൽ ഈ വേരുകൾ പൊട്ടിയാൽ ഉടനെ പുതിയ വേര് കിളിർത്ത് വരും. മണ്ണിൽ നല്ലോണം വേരോട്ടം കിട്ടും, വെള്ളമിറങ്ങും, ചെടി സുഖമായിട്ട് തഴച്ച് വളരും. ഒരു ഡ്രമ്മിലും ഗ്രോ ബാഗിലുമൊക്കെ എങ്ങനെ ഫലവൃക്ഷ തൈകൾ നട്ടു വളർത്താം എന്നുള്ളതിനെ പറ്റി ഈ വീഡിയോ കൊണ്ട് എല്ലാവർക്കും ഒരു അറിവ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.